നഷ്ടപ്പെട്ടു പോയ രേഖകൾ പുനഃസൃഷ്ടിച്ചിരിക്കുന്നു എന്നതും ഒപ്പം എക്സാലോജിക്കുമായി ബന്ധപ്പെടും. ഈ നഷ്ടപ്പെട്ട രേഖകൾ പൂർണ്ണമായും പുനഃസൃഷ്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടോ? പ്രോസിക്യൂഷനുമായി ബന്ധപ്പെട്ട് നമുക്കെന്തെങ്കിലും ആശയവിനിമയം നടത്താൻ സാധിച്ചിട്ടുണ്ടോ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അവർ നൽകുന്ന കൂടുതൽ വിവരങ്ങൾ?
ഉമേഷ്, പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരിക്കുന്നത് മുഴുവൻ രേഖകളും പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് 13 രേഖകളാണ്. അതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ CRPC പ്രകാരമുള്ള മൊഴികളുണ്ട്. ഇതടക്കമുള്ള കോടതിയുടെ സേഫ് ലോക്കറിൽ നിന്ന്, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ സേഫ് ലോക്കറിൽ നിന്ന് നഷ്ടമായ അഭിമന്യു വധക്കേസിലെ മുഴുവൻ കേസുമായി ബന്ധപ്പെട്ട രേഖകളും പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം ഇതിന്റെ എല്ലാം പകർപ്പുകൾ പ്രോസിക്യൂഷന്റെ കൈവശമുണ്ടായിരുന്നു, പ്രതിഭാഗത്തിന്റെ കൈവശമുണ്ട്. മാത്രമല്ല കുറ്റപത്രത്തിന്റെ അടക്കമുള്ള പകർപ്പുകൾ പോലീസിന്റെയും കൈവശമുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ തിരിച്ചെടുത്തതിന് ശേഷമാണ് പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. നേരത്തെ 2018 ജൂലൈ 2-നായിരുന്നു അഭിമന്യു കൊല്ലപ്പെടുന്നത്. SFI നേതാവായ അഭിമന്യുയെ PFI campus front ഭീകരവാദ സംഘം കുത്തി കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം വിചാരണ തുടങ്ങാനിരിക്കെ, അല്ലെങ്കിൽ ആ വിചാരണ പോലും നീളുന്ന ഘട്ടത്തിലാണ് ഏറ്റവും നിർണായകമായ രേഖകൾ പലതും കോടതിയിൽ നിന്ന് നഷ്ടമായ വിവരം പുറത്തു വരുന്നതും. അങ്ങനെ ഡിസംബറിൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചു. അങ്ങനെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ രേഖകൾ മുഴുവൻ പുനഃസൃഷ്ടിക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്.
യെസ്, ജീഷ്, ഒറ്റ കാര്യം കൂടി ചോദിച്ചോളൂ, വ്യക്തതയ്ക്ക് വേണ്ടിയാണ്.
കോടതി വ്യക്തമാക്കിയത് ഈ രേഖകളെല്ലാം തന്നെ
ഇപ്പോൾ ഈ രണ്ടാമത് സൃഷ്ടിച്ച രേഖകൾ മുന്നിൽ വെച്ചുകൊണ്ട് എപ്പോഴത്തേക്ക് ഇതിൻ്റെ ട്രയൽ ആരംഭിക്കാൻ സാധിക്കും, അത് എപ്പോഴേക്ക് ആരംഭിക്കാൻ പറ്റും എന്ന കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത വരുന്നുണ്ടോ? നേരത്തെ തന്നെ വന്നിരുന്നു, ഇത്തരം രേഖകൾ വീണ്ടും സൃഷ്ടിച്ചാൽ പോലും കേസിൻ്റെ വാദം മുന്നോട്ട് പോകുന്നതിന് അല്പം താമസമുണ്ടാകുമെന്ന കാര്യത്തിൽ, അക്കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത വരുത്തിയിട്ടുണ്ടോ?
ഉമേഷ്, ഈ കേസിന്റെ വിചാരണ ഇനിയും വളരെ നീളാൻ തന്നെയാണ് സാധ്യത. എന്നാൽ 18-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച കേസ് പരിഗണിക്കുന്നുണ്ട്. ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഈ രേഖകൾ, അതായത് നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടും പുനഃസൃഷ്ടിച്ച രേഖകൾ കോടതിക്ക് കൈമാറുകയായിരിക്കും പ്രോസിക്യൂഷൻ ചെയ്യുക. അതിനുശേഷമുള്ള പ്രധാനപ്പെട്ട ഒരു നടപടി എന്ന് പറയുന്നത് പ്രതിഭാഗം അടക്കമുള്ള ആളുകൾ ഇത് പരിശോധിക്കേണ്ടതുണ്ട്. അവരുടെ കൈവശമുള്ള രേഖകളുമായി അതിന്റെ കോപ്പികളുമായി ഒത്തുനോക്കണം. സ്വാഭാവികമായും അതിനെ കോടതി അനുമതി നൽകിയിട്ടുണ്ട്, അതിനുള്ള അവസരം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ ഇതിൽ എതിർപ്പുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ തങ്ങൾക്ക് സംശയങ്ങളുണ്ട്, യഥാർത്ഥ രേഖയാണോ എന്നത് സംബന്ധിച്ച് സംശയങ്ങളുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ അവർ ഉയർത്തുകയാണെങ്കിൽ വീണ്ടും നടപടികൾ സങ്കീർണമായി തന്നെ നീളാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. സ്വാഭാവികമായും നിലവിൽ പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരിക്കുന്നത് തങ്ങൾ പുനഃസൃഷ്ടിച്ച രേഖകളുടെ എല്ലാം പരിശോധനയ്ക്കായി പ്രതിഭാഗത്തിനും നൽകും. അതിനുശേഷം അവരുടെ കയ്യിലും ഇതിന്റെ എല്ലാം പകർപ്പുകൾ അവരുടെ കൈവശമുണ്ട്. ഈ പകർപ്പുകളുമായി ഒത്തുനോക്കിയതിന് ശേഷം എതിർപ്പില്ല എന്ന് അറിയിക്കുകയാണെങ്കിൽ, പ്രതിഭാഗം അറിയിക്കുകയാണെങ്കിൽ തുടർ നടപടികളിലേക്ക് വേഗം കടക്കും. അപ്പോഴും വിചാരണ നീളുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ വിചാരണ വേഗത്തിൽ തുടങ്ങാനുള്ള നടപടികളൊന്നും തന്നെ ആയിട്ടില്ല.
യെസ് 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 എന്തായാലും വിചാരണ ആരംഭിക്കുന്ന കാര്യത്തിൽ എന്തായാലും ഇനി രേഖകൾ പരിശോധിച്ച ശേഷം മാത്രമേ ഒരു വ്യക്തത ഉണ്ടാകൂ എന്നാണ് ജീഷ് ബാബു. ജീഷ്.